നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വളരെ നിർണായകമായ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ഒരു സംസ്ഥാനമാണ് ബീഹാർ. ആ ബീഹാറിൽ ജനങ്ങളെ ബാധിക്കുന്ന അല്ലെങ്കിൽ ജനങ്ങളെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്ന ഒരു വമ്പൻ പ്രഖ്യാപനവുമായി എത്തിയിരിക്കുകയാണ് മുഖ്യമന്ത്രി നിതീഷ് കുമാർ. അതായത് ഇന്ന് നിതീഷ് കുമാർ മന്ത്രിസഭയുടെ ക്യാബിനറ്റ് യോഗമായിരുന്നു. ആ ക്യാബിനറ്റ് യോഗത്തിലാണ് ബീഹാറിൻ്റെ ചരിത്രത്തിൽ തന്നെ നിർണായകമായ ഒരു തീരുമാനം പ്രഖ്യാപിച്ചത്. അത് മറ്റൊന്നുമല്ല, സ്ത്രീകളുടെ ശാക്തീകരണം ലക്ഷ്യമിട്ടുകൊണ്ട് സർക്കാർ ജോലികളിൽ മുപ്പത്തി അഞ്ച് ശതമാനം ജോലികൾ അല്ലെങ്കിൽ മുപ്പത്തി അഞ്ച് ശതമാനം വരുന്ന പദവികൾ, പോസ്റ്റുകൾ ഇതെല്ലാം തന്നെ വനിതകൾക്ക് സംവരണം ചെയ്തുകൊണ്ടുള്ള തീരുമാനമാണ് ബീഹാർ മന്ത്രിസഭാ യോഗം ഇന്ന് കൈക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും അതൊരു വലിയ പ്രഖ്യാപനം തന്നെയാണ്. ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടമൊന്നും നിലവിൽ വന്നിട്ടില്ല, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടുമില്ല. പക്ഷേ ഒക്ടോബർ മാസത്തോടുകൂടി ആ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രണ്ടാമത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിന്നും വ്യത്യസ്തമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രണ്ടേ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ മാത്രമാണ് നടക്കാനുള്ളത്. ഇതിലൊന്ന് ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പായിരുന്നു, രണ്ടാമത്തേത് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഭരണകക്ഷിയെ സംബന്ധിച്ചിടത്തോളവും പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളവും നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ്. ബി ജെ പിക്ക് അത് നിർണായകമാകുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ദേശീയ തലത്തിൽ തന്നെ ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ഇപ്പോൾ സർക്കാർ നിലനിൽക്കുന്നത്. അതായത് ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല. അവിടെ ഏറ്റവും നിർണായകമായ ഒരു പാർട്ടിയാണ് നിതീഷ് കുമാറിൻ്റെ ജനാ ജനതാദൾ യുണൈറ്റഡ്. നിതീഷ് കുമാറിൻ്റെ ജനതാദൾ യുണൈറ്റഡ് ആണ് ഈ ബീഹാർ മന്ത്രിസഭയെ നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ വിജയം നേടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അവിടെ തുടർഭരണം നേടിയേ പറ്റൂ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. അത് കേന്ദ്രഭരണത്തെ പോലും ബാധിക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളിലേക്ക് പോകാതിരിക്കാൻ അവിടെ ഒരു വിജയത്തിൽ കുറഞ്ഞൊന്നും ബി ജെ പി ആഗ്രഹിക്കുന്നില്ല. രണ്ടാമത്തെ കാര്യം, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവിടെ കോൺഗ്രസ് അല്ല എതിർകക്ഷി എന്നുള്ളതാണ്. ആർ ജെ ഡി ആണ്. ലാലു പ്രസാദ് യാദവിൻ്റെ ആർ ജെ ഡി എന്ന പ്രാദേശിക പാർട്ടിയാണ് അവിടെ ബി ജെ പിക്കെതിരെ വരുന്നത്. അതുകൊണ്ട് തന്നെ ശക്തമായ മത്സരം തന്നെ നടക്കും. ഈ ഘടകകക്ഷികളുടെ ഒപ്പം നിൽക്കുമ്പോഴാണ് കോൺഗ്രസിന് എന്തെങ്കിലും ശക്തി കാട്ടാൻ കഴിയുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നേരിട്ട്, ഇപ്പോൾ ഹരിയാന പോലെയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ നേരിട്ട് കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള അംഗമായിരുന്നു. അവിടെ കോൺഗ്രസിനെ നിലം പറ്റിക്കാൻ ബി ജെ പിക്ക് സാധിച്ചിരുന്നു. വളരെ അടിസ്ഥാനപരമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലൂടെയാണത് സാധിച്ചത്. അതായത് കോൺഗ്രസ് അവിടെ വിജയം നേടുമെന്നും കഴിഞ്ഞ പത്തു വർഷമായി അധികാരത്തിലിരുന്ന ബി ജെ പി സർക്കാരിനെ അട്ടിമറിച്ച് വിജയം ഉറപ്പായിരുന്നു എന്നും കരുതിയിരുന്ന ഒരു സാഹചര്യത്തിലാണ് ബി ജെ പി അവിടെ തുടർഭരണം നേടുന്നത്. അതുപോലെ തന്നെ ആ മോഡലിൽ തന്നെ മഹാരാഷ്ട്രയിലും ദില്ലിയിലുമെല്ലാം ബി ജെ പി ഭരണം പിടിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ ഒരു നീക്കം മാത്രമാണ് ബി ജെ പി ബീഹാറിൽ ആഗ്രഹിക്കുന്നത്. പക്ഷേ പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളമാണ് എങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരല്പം മേൽക്കൈയൊക്കെ നേടി, അല്ലെങ്കിൽ മോദി തന്നെ വീണ്ടും അധികാരത്തിൽ വന്നെങ്കിലും ഭരണ മുന്നണിയെ ഒന്ന് വിറപ്പിക്കാൻ സാധിച്ചു എന്ന നിലയിൽ നിന്നും പിന്നീട് തകർന്നടിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ്, ഹരിയാന തെരഞ്ഞെടുപ്പ്, ദില്ലി തെരഞ്ഞെടുപ്പ്, ഇവിടങ്ങളിലെല്ലാം വലിയ പരാജയമാണ് കോൺഗ്രസ് ഏറ്റുവാങ്ങിയത്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ നിരക്ക് ഒരു ഊർജം കിട്ടുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമാണ്. ഈ ആർ ജെ ഡി എന്ന് പറയുന്നത് കുടുംബാധിപത്യം നിലനിൽക്കുന്ന ഒരു പാർട്ടിയാണ്. അവിടെ ലാലു പ്രസാദിന് ശേഷം ലാലു പ്രസാദ് യാദവിൻ്റെ മക്കളാണ് ഇപ്പോൾ പാർട്ടിയുടെ നേതൃത്വം വഹിക്കുന്നത്. അധികാരമില്ലാതെ ഒട്ടും നിലനിൽക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ആ പാർട്ടി. അതുകൊണ്ട് തന്നെ അവർക്കും അധികാരം വീണ്ടെടുക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്. അതുകൊണ്ട് നിർണായകമായ വളരെ പൊരിഞ്ഞ ഒരു പോരാട്ടം തന്നെ ബീഹാറിൽ നടക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ നിർണായകമായ ഒരു ഘട്ടത്തിൽ വലിയ ഒരു പ്രഖ്യാപനവുമായി ബി ജെ പി ഗവൺമെൻറ് എത്തിയിരിക്കുന്നത്. മുപ്പത്തിയഞ്ച് ശതമാനം സംവരണം സർക്കാർ ജോലികളിൽ വനിതകൾക്ക് ഏർപ്പെടുത്തുന്നു എന്ന് പറഞ്ഞാൽ അത് വലിയൊരു വനിതാ ശാക്തീകരണ പരിപാടിയാണ്. വനിതകൾ അതിനെ വലിയ രീതിയിൽ കയ്യടിയോടെ സ്വാഗതം ചെയ്യും എന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഈ വനിതാ സംവരണ ബില്ല് ലോക്സഭ പാസാക്കിയതും പാർലമെൻറ്റ് പാസാക്കിയതെല്ലാം വലിയ രീതിയിൽ ബി ജെ പിക്ക് ഗുണം ചെയ്തിരുന്നു. ഈ രീതിയിൽ വനിതാ വോട്ടർമാരെ വലിയ രീതിയിൽ സ്വാധീനിക്കുക എന്നതാണ് ഈ പ്രഖ്യാപനത്തിൻ്റെ ഉദ്ദേശം. ഇത് പ്രതിപക്ഷ കക്ഷികളെ ഒന്നാകെ ഞെട്ടിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ വനിതാ സംവരണം മാത്രമല്ല, മറ്റു പല പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങളും ഇന്നുണ്ടായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് തൊഴിലില്ലായ്മ പരിഹരിക്കാനും യുവജനക്ഷേമത്തിനുമൊക്കെയായിട്ടുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചു എന്നുള്ളതാണ്. യുവജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി സംസ്ഥാനത്ത് ആദ്യമായി ഒരു യൂത്ത് കമ്മീഷൻ നിലവിൽ വരികയാണ്. അത് സംബന്ധിച്ച തീരുമാനവും ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിലാണ് ഉണ്ടായത്. മാത്രമല്ല, ഈ ബീഹാർ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെയും യു പി എസ് സിയുടെയും സംസ്ഥാന സിവിൽ സർവീസിൻ്റെയും കേന്ദ്ര സിവിൽ സർവീസിൻ്റെയും പ്രിലിമിനറി പരീക്ഷ പാസ്സാകുന്ന വിദ്യാർത്ഥികൾക്ക് അൻപത് ലക്ഷം രൂപയുടെ ഗ്രാന്റും ഒരു ലക്ഷം രൂപയുടെ പ്രതിമാസ സ്റ്റൈപ്പൻഡും പ്രഖ്യാപിച്ചു എന്നുള്ളതാണ്. ആയിരം കോടി രൂപയുടെ കാർഷിക രംഗത്തെ സഹായങ്ങൾക്കാണ്, അതായത് കർഷകർക്ക് ആവശ്യമായ ഡീസൽ സബ്സിഡി അടക്കമുള്ള കാര്യങ്ങൾക്കായി നൂറ് കോടി രൂപയുടെ മറ്റൊരു പദ്ധതിയും ഇന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് തീരുമാനങ്ങൾ. അതായത് ഈ മന്ത്രിസഭാ യോഗം തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കിയുള്ളതാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. തെരഞ്ഞെടുപ്പ് തന്ത്രവുമായി ബന്ധപ്പെട്ടതാണ്. നേരത്തെ തന്നെ ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അല്ലെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പ് തന്നെ നടന്ന അഭിപ്രായ സർവേകളിൽ രണ്ട് കടുത്ത മത്സരം നടക്കുമെങ്കിലും രണ്ട് മുന്നണികളും വലിയ രീതിയിൽ മത്സരം പ്രകടനം കാഴ്ചവെക്കുമെങ്കിലും ബി ജെ പിക്ക് വ്യക്തമായ മുൻതൂക്കം ഈ സർവേകൾ പ്രവചിച്ചിരുന്നു. മാത്രമല്ല, അതിനുശേഷം ഓപ്പറേഷൻ സിന്ദൂർ നമ്മൾ കണ്ടതാണ്. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഒരു രാഷ്ട്രീയ സ്വാധീനം തീർച്ചയായും സംസ്ഥാനത്ത് ബി ജെ പിക്ക് അനുകൂലമായി ഉണ്ടാകും എന്ന് ഉറപ്പാണ്. അതിനപ്പുറമാണ് ഇത്തരത്തിൽ ജനകീയമായ പ്രഖ്യാപനങ്ങളുമായി നിതീഷ് കുമാർ എന്ന തന്ത്രജ്ഞനായ മുഖ്യമന്ത്രി രംഗത്ത് വരുന്നത്. ഇതോടുകൂടി പ്രതിപക്ഷത്തിൻ്റെ പ്രതീക്ഷ ബീഹാറിൽ മങ്ങി എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ വിലയിരുത്താൻ കഴിയുക. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം.
സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.